ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സജ്ജി റൈസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു kovakka ഫ്രൈ മസാലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഈ kovakka ഫ്രൈ മസാലക്കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം അളവിൽ kovakka എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് നാലായിട്ട് കീറിയെടുക്കണം. ഒരുപാട് കനം കുറച്ച് അരിയരുത്, നാലായിട്ട് പിളർന്നെടുത്താൽ മതിയാകും. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അതും തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നാലായിട്ട് പിളർന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തക്കാളിയാണ്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 3 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു കടായി സ്റ്റവേലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ kovakka ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. kovakka ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കോവയ്ക്കയുടെ ഉൾവശം നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. 2 മിനിറ്റ് സമയം കഴിഞ്ഞ ശേഷം നമുക്കിത് തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം. kovakka കൊണ്ട് ഉണ്ടാക്കിയ വിഭവങ്ങൾ ഞാൻ ഇതിനു മുൻപും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ട് വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. kovakka നന്നായിട്ട് ഇളക്കി തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. kovakka നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിത് കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. kovakka എല്ലാം കോരി മാറ്റിയ ശേഷം അതേ ഓയിലിൽ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാലായിട്ട് പിളർന്നു വെച്ചിരുന്ന ആ ചെറിയ ഉള്ളിയാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി 1 ടേബിൾ സ്പൂൺ അളവിൽ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഈ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഈ പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഈ പൊടികൾ വഴറ്റിയെടുക്കാനായിട്ട്. തീ കൂടിപ്പോയി കഴിഞ്ഞാൽ പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊടികളൊക്കെ നല്ലതുപോലെ വഴന്നു വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അടച്ചു വെച്ച് 2 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. 2 മിനിറ്റ് സമയം കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ ഒന്ന് പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഉടച്ചെടുക്കാം. തക്കാളിയുടെ ആ വലിയ പീസൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കാം. തക്കാളി കുറച്ചും കൂടി വേവാനുണ്ട്. ഒന്നും കൂടി അടച്ചു വെച്ച് 2 മിനിറ്റ് സമയം കൂടി വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നോക്ക്, തക്കാളിയൊക്കെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ ഈ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. ചാറ് ഒരുപാട് കുറുകി വറ്റിപ്പോകാതിരിക്കാനാണ് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുന്നത്. തീ കൂട്ടി വെക്കരുത്. തീ കൂടിപ്പോയാൽ അടിയിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. 5 മിനിറ്റ് സമയം കഴിഞ്ഞ് ഇതൊന്ന് തുറന്നു നോക്കുകയാണ്. ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. കറി നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന kovakka ഇട്ട് കൊടുക്കാം. kovakka ചേർത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. തേങ്ങാപ്പാലിൽ വെന്ത കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള kovakka ഫ്രൈ മസാലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.